നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ ഡി പുതിയ വീഡിയോ കളക്ഷൻ. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മുടെ സബ്സ്ക്രൈബറിന്റെ കല്യാണത്തിന് പോകുന്നത്. നമ്മൾ ഇവിടെ നിന്ന് പാലക്കാട് ഒറ്റപ്പാലത്ത് നിന്ന് തൃശ്ശൂർ പോകുന്ന റൂട്ടിലാണ് കല്യാണം. അപ്പോൾ പോകുന്നതൊക്കെ വിശേഷം പറയാം. വാ, ഇവിടെ നമ്മുടെ സമയമില്ല, ബസ് മിസ്സാ സമയമില്ല.
ഓ അതെ അതെ, നമ്മൾ ഇന്ന് ലേറ്റാണ്.
ബസ് മിസ്സാ പണി വാങ്ങും.
എന്താ വൈകുന്നേരമായി, സൂര്യനൊക്കെ ദേ ഇങ്ങനെ ടാറ്റാ ബൈ ബൈ പറയാൻ വേണ്ടി നിൽക്കുന്നു. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർജയുടെ കൈ എന്താ ഒടിഞ്ഞോ? ആ ആർജ എപ്പോഴും നടത്താൻ ശരിയാക്കിയിട്ടില്ല. കേസ് നമുക്ക് ബസ് കിട്ടി. ഓടിച്ചടിയൊക്കെയാണ് നമ്മൾ ബസ്സിൽ കയറിയിരിക്കുന്നത്.
ജസ്റ്റ് മിസ്സായിരുന്നെങ്കിൽ ടിക്കറ്റ് പോയാനെ.
ജസ്റ്റ് മിസ്. അപ്പോൾ എന്തായാലും നമുക്കിനി തിരുവനന്തപുരത്ത് പോകാം. കേസ് നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ഇവിടെ നിന്ന് അടുത്ത തിരുവനന്തപുരം ബസ് കയറി പോകണം. നല്ല തിരക്കുണ്ട്, നോക്കാം. നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ആരെ ഇവിടെ വന്ന നേരം കൊണ്ട് ഫോണും കുത്തിയിരിപ്പാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ടിക്കറ്റ് പോയി എടുക്കട്ടെ ഗൈസ്. ടിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ട്രെയിൻ കയറാൻ വേണ്ടി പോവുകയാണ്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ ടിക്കറ്റ് ട്രെയിനുള്ളത്. പോയിട്ട് വരാം ഗൈസ്. ഗൈസ് നമ്മൾ ഒറ്റപ്പാലം എത്തിയിരിക്കുകയാണ്.
ഡെസ്റ്റിനേഷൻ എത്തി.
അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഒറ്റപ്പാലം. നമ്മൾ ഒറ്റപ്പാലം എത്തിയിരിക്കുന്നു ഗൈസ്.
അടുത്ത് തിരുവില്വാമല പോകണം, തിരുവില്വാമല പോകണം, തിരുവില്വാമല.
എവിടെ? ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാൻ നേരം വിളിക്കട്ടെ എന്ന് അല്ലേ അർജേ?
എല്ലാ മലകളാണ്. തിരുവല്ല വലിയ മല പരിചയം പോകണം.
എന്താ വാ,
ഒറ്റപ്പത്ത് തിരുവില്വാമല ചോറ്
നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ പണി നടക്കുകയാണ് ഗൈസ്.
പോകുമ്പോ
ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി.
അതുകൊണ്ട് തന്നെ ബാത്റൂമൊക്കെ ട്രെയിനിലാണ് കയറിയത്.
അതാണ് ട്രെയിൻ, അതാണ് ട്രെയിനിൻ്റെ ബാത്റൂമാണ് പൊളി ഗൈസ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി ദേ പോവുകയാണ് കല്യാണത്തിന്. പോയിട്ട് വരാം.
ആ
അപ്പം ഗൈസ് നമ്മൾ റെഡിയായി. മൊട്ടത്തലയാണെങ്കിൽ ഞാൻ സാരിയൊക്കെ കൊടുത്തൊന്ന് സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഒരുങ്ങി. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ രാവിലെ ചായ കുടിച്ചത്. ഭയങ്കര തണുപ്പായിരുന്നു വന്നപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച്.
ആ ഇവിടെ ചൂട് തുടങ്ങി കിട്ടണേ.
ഇപ്പോൾ നല്ല ചൂടാണ്. ട്രെയിനിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒടുക്കത്തെ തണുപ്പായിരുന്നു. കാരണം
വെയിലത്ത് കറുപ്പ് കറുപ്പ് ഡ്രസ് ഇട്ട് രസമുണ്ടോ?
അതാണ് വെയിലത്ത് കറുപ്പ് ഡ്രസ്സ് ഇട്ട് പോകാൻ നല്ല രസമാണെന്ന് ആർജ പറയുന്നത്. ഇനി നമുക്ക് പോകാം ഗൈസ് കല്യാണത്തിന്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ബസ് സ്റ്റാൻഡ് കാണുന്ന ബസ് സ്റ്റാൻഡ്. നമ്മളിവിടെ നിന്ന് നേരെ നടന്ന് പോട്ടെ ഗൈസ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറുകയാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഫൈനലി ഗൈസ് നമ്മൾ ലൊക്കേഷൻ റീച്ച് ആയിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞാണ്ടോ ദൈവമേ നടക്കുന്നത്.
പക്ഷെ നിന്റെ റീൽ എടുത്തോ? ഞാൻ കല്യാണം വന്ന
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ കല്യാണത്തിന് വന്നു. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല തിരക്കും.
കല്യാണ പെണ്ണിനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർ മംഗല്യ തന്തുദാന എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
സാന്ദ്രക്ക് വെഡിങ് അടിപൊളി മാരേജ് ആയിക്കോട്ടെ.
ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർ ഗൈസ്. അപ്പം ഗൈസ് അവര്
സ്റ്റേജിൽ കയറി വേണ്ടി കാത്തിരിക്കുന്നു.
അതാണ് ഇത്രയും പേരുണ്ട് സ്റ്റേജിൻ്റെ അകത്ത്, കണ്ടിട്ടില്ല. അപ്പൊ അവര് നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. അവര് ഫുൾ ബിസിയാണ്, ഉറക്കവും കിട്ടാതൊക്കെ ആകെ ഇതായിരിക്കണേനെ. നോക്കാം, കല്യാണം ആകുമ്പോഴേക്കും.
അങ്ങനെ കല്യാണം കൊണ്ട് തിരക്ക് കയറില്ലേ.
ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
ചെറുക്കൻ അച്ഛനമ്മയല്ലേ?
അതാണ് ചെറുക്കൻ്റെ അച്ഛനും അമ്മയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഫൈനലി ഗൈസ് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യം ഇവിടെ ഫസ്റ്റ് ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
നമ്മൾ നമ്മൾ വന്നിട്ട് തുടങ്ങാൻ പാടില്ല, അത് നമ്മൾ വളക്കാൻ പാടില്ല. നമ്മൾ എന്തിനാ വന്നത്?
അതാണ് ഇപ്പോൾ ഫുഡ് നല്ല അടിപൊളി സദ്യയാണ്. ഇതാ നല്ല അടിപൊളി സദ്യയൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഇതായിരിക്കും.
നമുക്ക് ഇഷ്ടം. അപ്പോൾ ഗൈസ് നമ്മൾ കല്യാണത്തിന് കൊണ്ട് തിരിച്ച് ഒറ്റപ്പാലത്തെത്തി. ഇനിയിപ്പോൾ ഒറ്റപ്പാലത്ത് നമുക്ക് ചെർപ്പുളശ്ശേരിക്ക് അടുത്ത സ്ഥലത്ത് പോകേണ്ടത്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ചെർപ്പുളശ്ശേരിയാണ്. ഇവിടെ ചെർപ്പുളശ്ശേരി വണ്ടി ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഏത് വണ്ടി ചെർപ്പുളശ്ശേരിക്ക് പോകണം. ചെർപ്പുളശ്ശേരി ചെർപ്പുളശ്ശേരി വന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ വീട്ടിൽ കയറാണ്ട്. അപ്പം അതിനോട് അപ്പോൾ ഗൈസ് നമ്മൾ ഒറ്റപ്പാലത്തി ഒറ്റപ്പാലത്ത് നിന്ന് ഇനിയിപ്പോൾ നമുക്ക് ചെർപ്പുളശ്ശേരി വണ്ടി കയറണം. ശ്രുതി ഇപ്പോൾ നടക്കുന്നത് ഈ ബസ് കയറാൻ തോന്നുന്നു. ശ്രുതി ബസ് ചോദിച്ചോട്ടെ. നമുക്കിനിപ്പോൾ ഒറ്റ ചെർപ്പുളശ്ശേരി നമ്മുടെ സബ്സ്ക്രൈബർ ഇപ്പോൾ വിളിച്ചായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാൻ വേണ്ട. അപ്പോൾ അതിനോട് നമ്മൾ പോവാണ്. എന്തായാലും വിളിച്ചിട്ട് പോയി ശരിയല്ല, അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് പോകണം. ഇവിടെ നിന്ന് ബസ് ചോദിക്കാൻ വേണ്ടി പോകണം. ശ്രുതി ബസ് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ചെർപ്പുളശ്ശേരി വണ്ടി കയറിയിട്ട് പോവാം. ശ്രുതി ബസ് അന്വേഷിക്കാൻ നടക്കുന്നുണ്ട്. ബസ് അന്വേഷിച്ച് നടക്കുന്നത് നമുക്ക് പെട്ടെന്ന് ബസ് കയറാം എന്നുള്ള പ്ലാനിലേക്ക് ഇരിക്കുന്നത്. ശ്രുതി ബസ് നടക്കുന്നത് ബസ് തന്നെ വിട്ടുക.
അപ്പോൾ ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പുളശ്ശേരി കുഞ്ഞാപ്പം പടിക്ക് പോവുകയാണ്. കുഞ്ഞാപ്പം പടി അല്ലേ? കുഞ്ഞാപ്പം പടിക്ക് പോവുകയാണ്. പോയിട്ട് വരാം. പാലക്കാട് ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ ഗൈസ്. പൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ് ഗൈസ്. ഇവിടെ പാട്ടൊക്കെ ഇട്ടിരിക്കുന്ന ബസ്സിൽ. അതാണ്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്, പോയിട്ട് വരാം. അങ്ങനെ ഗൈസ് നമ്മൾ നല്ലൊരു ഗ്രാമപ്രദേശത്തെത്തിയിരിക്കുന്ന ആർജറയുടെ നമ്മളവിടത്തെ പോലെ കാട് വീണ്ടും ഉണ്ടോന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിറയെ ഇങ്ങനെ പാടവും അല്ലേ വയലൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ആ നമ്മളവിടെ പോലും ഇത്രയും കൃഷികളൊന്നും ഇല്ലല്ലോ.
അതാണ്
അവിടെ ഉള്ള കൃഷി റബ്ബറാണല്ലോ.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇവിടെ
എൻ്റെ നാടാണ്.
എൻ്റെ നാടാണെന്ന്. പിന്നെ ഇവൻ എവിടെയൊക്കെ നാടുണ്ടെന്ന് എനിക്കറിയണം. ഇവൻ പലയിടത്തായിട്ട് ജനിച്ചതെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. തല ഒരിടത്ത്, കാലെടുത്ത്, കൈയെടുത്ത് അങ്ങനെ ജനിച്ചതാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും തിരുവനന്തപുരത്ത് ജനിച്ചതാണ് ഗൈസ്. ഇവിടെ ആണെങ്കിൽ മീൻകുളമൊക്കെ ഉണ്ട്, മീൻ വളർത്തുന്നത്.
ഇങ്ങനെ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് വരും. ചിലപ്പോൾ വരും കേട്ടോ. തീറ്റയുടെ സമയം ആയിട്ടില്ല തോന്നുന്നു.
ആ
ചിലപ്പോൾ വരും. തീറ്റയുടെ മണം അങ്ങനെ കിട്ടുമ്പോൾ ഒരു വരും. അതുകൊണ്ട് വരുന്നു.
ആ കണ്ട, ആ കണ്ട് കണ്ട് കണ്ട്. ആ അതേ, ഇവിടെ നിന്ന് വരുന്നുണ്ട്.
ചില
ഇതിലും വേറെ മീനാണ്.
ആളാ തിലോപ്പി, മറ്റേത് റെഡ് തിലോപ്പിയ.
ആ ആ
നമ്മുടെ ഈ എന്താണ് പുയ്യാപ്പിളക്കോരെന്നൊക്കെ പറയില്ലേ, നിങ്ങളുടെ അങ്ങടെ എന്താ പറയുക?
ആ ആ ആ എന്നെ എനിക്കറിയില്ല. പുതിയ ആപ്പിളൊക്കെ വരും, എനിക്ക് മനസ്സിലായി.
ആ അത് തൊഴുത്ത് തൊഴുത്ത് വരും.
ഗൈസ്, അവിടെ പശുവുണ്ട്, തൊഴുത്ത് ഇങ്ങോട്ടിങ്ങനെ പറമ്പ്.
കുട്ടി വരും. കുട്ടി ഇത് ആട്ടും കൂടെ ആയിരുന്നു.
ആ
ആടിനെയൊക്കെ നമ്മൾ കൊടുക്കും.
ആ എനിക്ക് പശുവിനെ കാണുമ്പോൾ എൻ്റെ ഓർഫനേജ് ഓർമ്മ വരും. അവിടെ പശുണ്ട്, ഞങ്ങൾ തന്നെയാണ് കുളിപ്പിക്കലൊക്കെ.
ഇവിടെ തൊടാനൊക്കെ സമ്മതിക്കണ്ടോ? ഇവൾക്ക് പേടി, എന്നെ കണ്ടാ പേടിയാ. ഞാൻ
അതാണ് ഇവിടെ ഓട്ട മത്സരമാണ് ഗൈസ്, റൗണ്ടിങ് ആണ്. ആ
അവളെ ഓട്ടം മത്സരം.
ആ ഓട്ട ഓട്ട മത്സരമാണ്, ഓട്ട മത്സരം. തല കറങ്ങൂലേ ഇത്? എന്തായാലും നന്നായി, കുറച്ചും കൂടി കൂട് വലിയ കൂടായതുകൊണ്ട്.
ദേ,
അവൾക്ക് വേണ്ടി കെട്ടിയത് തന്നെയാണിത്.
വാടി, ഇതാ.
അമ്മോടെ വിളിക്കും.
ദേഷ്യാണ് ആ ചെറ്റില് തുറന്നത്.
ഉം, ഭയങ്കര ദേഷ്യം.
ഉം
ദേ,
ഇനി ബാ ബാ ബാ,
നെടി.
നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ?
ദേഷ്യം.
ഏ, ഒരു കുട്ട എന്തേലും കൊടു നോക്ക്.
ബാ കണ്ടോ,
എന്ത്
അവിടെ രണ്ടാളുണ്ട്.
അങ്ങനെ പോവാം.
അതാ ലൈറ്റ് ഇട്ടാണ്.
ഇവിടുത്തെ പുൽക്കൂട്
ലൈറ്റിടണോ? ലൈറ്റിട്ട കാണുമ്പോ
ഉം ഉം കണ്ടു കണ്ടു.
ഇല്ല, കാണോ? ആ ഗൈസ്, ഇവിടുത്തെ പുൽക്കൂട്. ഓക്കെ, ആ കുളത്തിലല്ലേ മീൻ വേറെ ഉണ്ടെന്ന് പറഞ്ഞേ. താമസിച്ചു പോയി നമ്മൾ വന്നപ്പോഴത്തേക്ക്. കൊച്ചു ഗൈസ് ഇവിടെ സ്റ്റാറൊക്കെ തൂക്കി അവിടെ.
ഇതൊക്കെ മാറിയോ?
ആ ഗൈസ്, നെൽപ്പാടമാണ് ഗൈസ് ഈ കാണുന്നത്. എന്ത് രസമാണ് നെൽപ്പാടമൊക്കെ കാണാൻ വേണ്ടി, അടിപൊളിയാണ്. ഫൈനലി ഗൈസ്, നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൂടി അപ്പുറത്ത് ഇരുന്ന് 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 മടുത്ത് ഇനി ഇപ്പുറത്ത് വന്ന് ഇനി ഇവിടെ നിന്ന് നേരെ അപ്പുറത്ത് ലൈറ്റ്സൊക്കെ കെട്ടുന്നുണ്ടോ ക്രിസ്മസ് ട്രീയുടെ. ഇനി ഇവിടെ നിന്ന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം വന്ന്
ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ രസമാണല്ലേ ശരിക്കും? ഇങ്ങനെ കാണാൻ രസമാണല്ലേ?
നല്ല ക്ലീനാണ്. പണി നടക്കുന്നതിൻ്റെ ചെറിയൊരിതേ ഉള്ളൂ, അല്ലാതെ നോക്കുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീനാണ്.
ആ വെയിറ്റിംഗ് റൂമൊക്കെ ഓപ്പൺ ആക്കി, ബാത്റൂമൊക്കെ ഓപ്പൺ ആക്കി അടിപൊളിയാവും.
വെയിറ്റിംഗ് റൂം അതാ നമ്മൾ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇരുന്നിരുന്ന് തഴം പഠിച്ചപ്പോഴത്തേക്ക് സെക്കൻഡിലേക്ക് വന്നു. ഒമ്പതരയ്ക്കാണ് വണ്ടി. എന്തായാലും അതാണ് ഒമ്പത് ഇരുപതായി. അപ്പോൾ നമ്മൾ എന്തായാലും നടന്ന് പ്ലാറ്റ്ഫോം ടൂവിലേക്ക് വന്നിട്ടുണ്ട്. ട്രെയിൻ എപ്പം വരുമെന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം. നമ്മൾ തിരുവനന്തപുരം ഫൈനലി എത്തി എത്തി ഇവിടെ നിന്ന് റെസ്റ്റ്. അതാണ് നാല് മണിക്ക് എത്തിയതാണ്. ഇപ്പം മണി എട്ട് നാൽപ്പത്തെട്ടായി. ആണെങ്കിൽ അന്യായ ഉറക്കം ഉറങ്ങി കഴിഞ്ഞ് കളഞ്ഞ്. അപ്പം എന്തായാലും എഴുന്നേറ്റ് നമ്മളിപ്പോൾ പോവുകയാണ്. രാവിലെ ബസ്സും ഇല്ല, അപ്പം അതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ പോയിട്ട് നെടുമങ്ങാട് പോകണം. നെടുമങ്ങാട് പോകാനേ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും പോവാൻ കഴിച്ച് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇനി വീട്ടിലെത്തി നമ്മുടെ സ്വർഗത്തിലെത്തിയിട്ട് ബാക്കി വിശേഷം പറയാം. പുറത്തിറങ്ങി രാവിലെ തന്നെ പുറത്ത് നല്ല തിരക്കാണ്. വേണ്ട, ബസ്സൊക്കെ നിർത്തിയിട്ടിങ്ങനെ. ഇനി ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകണം.
നമ്മളെ പ്രോപ്പർ ഇംഗ്ലീഷ് ചെറുക്കന്മാരുടെ നോക്കുന്നുണ്ട്.
ബസ്സൊക്കെ വന്ന് വരണേ ഉള്ളൂ ഗൈസ്. നമുക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. പോവാം ഗൈസ്. രാവിലെ തന്നെ അബദ്ധം പറ്റി ബസ് കയറി മാറിപ്പോയി. ഇവിടെ നിന്ന് അടുത്ത ബസ് വരട്ടെ ഗൈസ്, പോവാം ഗൈസ്. ഇതാണ് ചെങ്കച്ചുള്ള കോളനി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. I love it. എനിക്കിവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം പോയിട്ട് കുറേ ആയി. രാവിലെ തന്നെ കേസും കൂട്ടമൊക്കെ ആണെന്ന് തോന്നുന്നു. ആരും ഇതാ ചെങ്കച്ചുള്ള കോളനിയിലോട്ട് നിൽക്ക് ബസ് എത്തും. ചെങ്കച്ചുള്ള കോളനിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മള് പോലീസ് കൊല്ലം കൊല്ലം പോലീസുകാർ ആളെ കൊണ്ടുവന്നതാ. കൊല്ലം ബസ്സായിരുന്നു ഗൈസ്. നമ്മുടെ ബസ് വരട്ടെ, നമുക്ക് പോവാം. ഫൈനൽ ഗൈസ്, നമ്മൾ നമ്മുടെ സ്വർഗത്തെത്തിയിരിക്കുകയാണ്. അയ്യോ ഗൈസ്, നമ്മൾ സ്വർഗത്തിലെത്തി. സ്വർഗം നോക്കണ്ടോ?
അപ്പോൾ ഫൈനലൈസ് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ കല്യാണത്തിന് വീട്ടിൽ പോയതും പിന്നെ സബ്സ്ക്രൈബറിനെ വീട്ടിൽ പോയി മീറ്റപ്പ് ചെയ്തതും എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ സ്വർഗത്തിലുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും നെടുമങ്ങാടൊക്കെ തിരിച്ച് പോകണം. നമ്മുടെ സബ്സ്ക്രൈബ് വേറൊരു സബ്സ്ക്രൈബർ നമ്മളെ മീറ്റപ്പ് ചെയ്യാൻ വേണ്ടി നെടുമങ്ങാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെടുമങ്ങാട് പോയി കണ്ടിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ അലക്കി കുടിക്കാൻ വേണ്ടി പോവുകയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം കേസ്. ഒരു കല്യാണത്തിന് പോയ ട്രാവൽ വ്ലോഗായിരുന്നു അല്ലേ തേങ്ങ?
അതെ അതെ, നമ്മുടെ കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച്.
നമ്മുടെ സബ്സ്ക്രൈബർ കല്യാണം അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല ഫുഡൊക്കെ വേറെ ലെവലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ താമസിച്ചത് പുതിയ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അടുത്ത വർഷം കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് താമസിച്ചത് എന്തെങ്കിലും പുതിയ വിശേഷം വേണ്ടി വരുന്നതായിരിക്കും. ബൈ.
ബൈ.